രാജ്യം എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും രാവിലെ ദേശീയ പതാക ഉയർത്തി. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. സർക്കാർ പ്രവർത്തിക്കുന്നത് ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊണ്ടാണെന്ന് മന്ത്രി പറഞ്ഞു. രാജ്യം എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തി. N C C, S P C, scout and guides വിദ്യാർത്ഥികളുടെ പരേഡ്, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടായി. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടും തുല്യനീതി ഉറപ്പാക്കിയും ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുമാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് വൈദ്യുതി മന്ത്രി പറഞ്ഞു. ഭരണഘടനയുടെ അന്തസത്ത കാത്തുസൂക്ഷിക്കാൻ അചഞ്ചലരായി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മന്ത്രി ആഹ്വാനം ചെയ്തു.
മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ആരും ആക്രമിക്കപ്പെടാനോ മാറ്റി നിർത്തപ്പെടുവാനോ പാടില്ലെന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമുണ്ട്. സർക്കാരിന്റെ ഈ പരിശ്രമങ്ങൾക്ക് എന്നും കരുത്താവുന്നത് ജനങ്ങളുടെ നിർലോഭമായ പിന്തുണയും സഹായവുമാണ്. ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് പ്രഖ്യാപിക്കുന്ന ഭരണഘടനയുടെ അന്തസത്ത കാത്തുസൂക്ഷിക്കാൻ അചഞ്ചലരായി ഒറ്റക്കെട്ടായി നിൽക്കുന്ന നിൽക്കുമെന്ന് ഈ.
ഷാഫി പറമ്പിൽ എം എൽ എ, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, പാലക്കാട് നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, additional district magistrate K Manikandan, assistant collector O V Alfred, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പോലീസ് സേനയുടെ പരേഡിനു ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.